ടാറ്റയുടെ സുഡിയോയും റിലയൻസിന്റെ യൂസ്റ്റയും ഒക്കെ ഈ കൊച്ചു കേരളത്തിലും കയ്യെത്തിപ്പിടിക്കാവുന്ന വിലയ്ക്ക് കിടിലൻ ഫാഷൻ വസ്ത്രങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ച് വളർന്ന് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, ലോകമെമ്പാടും ചെറിയ വിലയിൽ വലിയ സ്റ്റൈലുകൾ യുവാക്കളിൽ എത്തിക്കുന്ന ഇത്തരം ഫാസ്റ്റ് ഫാഷൻ ബ്രാൻഡുകൾ അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ വിലയിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ ആളുകൾ ഇത് കൂടുതലായി വാങ്ങുന്നതും മുമ്പ് വാങ്ങിയ വസ്ത്രങ്ങൾ വില കുറവായതുകൊണ്ട് ഒട്ടും വിഷമമില്ലാതെ ഉപേക്ഷിക്കുന്നതും ഇപ്പോൾ ഒരു സാധാരണ കാഴ്ചയാണ്. ഇത്തരത്തിൽ കളയുന്ന ഈ വസ്ത്രങ്ങൾ നമ്മുടെ പരിസ്ഥിതിക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന തോന്നലാണ് ഫ്രാൻസ് ഉൾപ്പെടെയുള്ള പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഫാസ്റ്റ് ഫാഷൻ ബ്രാൻഡുകളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ കൂടുതൽ കർശനമാക്കാൻ കാരണമായത്. ഫാസ്റ്റ് ഫാഷൻ ബ്രാൻഡുകളുടെ മേൽ വലിയ നിയന്ത്രണങ്ങൾ നിർദ്ദേശിക്കുന്ന ഒരു ബിൽ അവതരിപ്പിക്കാനുള്ള ഗ്രീൻ സിഗ്നൽ ഫ്രഞ്ച് സെനറ്റ് നൽകിക്കഴിഞ്ഞു. ഇത്തരം ലോ കോസ്റ്റ് ഫാഷൻ ബ്രാൻഡുകളിൽ ഇക്കോ ടാക്സ് ചുമത്തണമെന്നാണ് ഇതിലെ ആദ്യ നിർദ്ദേശം. ഉപേക്ഷിക്കപ്പെടുന്ന വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കുള്ള ഒരു ഫൈനായിട്ടാണ് ഈ ഇക്കോ ടാക്സ് ഈടാക്കുക. ഫാസ്റ്റ് ഫാഷൻ ബ്രാൻഡുകൾക്കെതിരെയുള്ള മറ്റൊരു നീക്കം ഈ ബ്രാൻഡുകളുടെ പ്രൊമോഷനിൽ വലിയ പങ്ക് വഹിക്കുന്ന ഇൻഫ്ലുവൻസർമാരെ ഉപയോഗിച്ച് നടത്തുന്ന പ്രൊമോഷനുകൾക്ക് വിലക്കേർപ്പെടുത്തണം എന്ന നിർദ്ദേശമാണ്. ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് മാത്രമല്ല, യാതൊരു വിധത്തിലുള്ള പരസ്യവും പാടില്ല എന്നാണ് ഈ ബില്ലിലുള്ളത്. ഷീൻ, ടെമു പോലെയുള്ള ആഗോള ഫാസ്റ്റ് ഫാഷൻ ഭീമന്മാരെ ലക്ഷ്യം വെക്കുന്ന ഈ ബില്ല് സത്യത്തിൽ യൂറോപ്യൻ ബ്രാൻഡുകളെ സംരക്ഷിക്കാനുള്ള ഒരു മാർഗം മാത്രമാണെന്നാണ് ഈ ബില്ലിനെ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുന്നവരുടെ അഭിപ്രായം.